നമസ്കാരം. തുലാമാസവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ തുലാമാസം നിങ്ങൾക്ക് ശുഭകരമാകുമോ ഇല്ലയോ എന്നോ, അല്ലെങ്കിൽ ഈശ്വരനായി തന്നെ നിങ്ങൾക്ക് ശുഭസൂചനകൾ നൽകുന്നതായ ചില കാര്യങ്ങളും ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് വിശദമായി തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അതായത് ഈശ്വരൻ്റെ അനുഗ്രഹം മൂലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നുചേരുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകളിലേക്ക് ഈ തുലാമാസത്തിൽ വന്നുചേരുന്നതായ ചില ജീവികളുടെയും പക്ഷികളുടെയും കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് ഭാഗ്യവും കൊണ്ട് അല്ലെങ്കിൽ ശുഭസൂചനയായി നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന ചില ജീവികളെക്കുറിച്ചാണ് ഇന്ന് പരാമർശിക്കുവാനായി പോകുന്നത്. ആ ജീവികൾ, അതായത് ഭാഗ്യവുമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകളിലേക്ക് വന്നു ചേരുന്നതായ ആ ജീവികളെക്കുറിച്ച് വിശദമായി മനസ്സിലാക്കുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങളും മന്ത്രങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കുക. ചില പക്ഷികൾ, ചില ജീവികൾ ഈ മാസം പ്രത്യേകമായും നിങ്ങളുടെ വീടുകളിലേക്ക് വരുന്നുവെങ്കിൽ അതിന് പ്രത്യേകിച്ച് ചില അർത്ഥങ്ങളുണ്ട്. ആ കാര്യങ്ങൾ വ്യക്തമായി തന്നെ മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതായത് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഈ മാസം നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. ഇതിൽ ആദ്യമായി പറയുന്നത് കാളയാണ്. കാളയെ ഈ മാസം നിങ്ങളുടെ വീടുകളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ പറമ്പിൽ തൊടിയിൽ കാണുകയാണെങ്കിൽ അത് വളരെ ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാകുന്നു. പ്രത്യേകിച്ചും ആ വീടുകളിൽ താമസിക്കുന്ന വ്യക്തികൾക്ക് പരമശിവൻ്റെ അനുഗ്രഹം വേണ്ടുവോളം ഉണ്ട് എന്നും തന്മൂലം ജീവിതത്തിൽ അനുകൂലമായ പല കാര്യങ്ങളും നടക്കുവാൻ പോകുന്നു എന്നും ആഗ്രഹ സാഫല്യം വരെ അല്ലെങ്കിൽ ഭാഗ്യാനുഭവങ്ങൾ വരെ തേടിയെത്തും എന്നുകൂടി അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ തന്നെ ഇത്തരത്തിൽ കാളയെ കാണുന്നത് അതിശുഭകരം തന്നെയാകുന്നു. ഇനി അടുത്തത് തവളയാണ്. നിങ്ങളുടെ വീടുകളിൽ തവളയുടെ സാന്നിധ്യമാണ് കാണുന്നത് എങ്കിൽ ആ വീടുകളിൽ മനസ്സിലാക്കേണ്ടത് അല്ലെങ്കിൽ ആ വീട്ടിലുള്ള വ്യക്തികൾ മനസ്സിലാക്കേണ്ടത് ദൈവാധീനം ആ വീടുകളിൽ വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാകുന്നു. ജീവിതത്തിൽ ദൈവാധീനം വർദ്ധിക്കുന്നത് മൂലം അപ്രതീക്ഷിതമായ പല നേട്ടങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇതിലൂടെ അർത്ഥമാക്കേണ്ടത്. പ്രത്യേകിച്ചും ധനപരമായ കാര്യങ്ങളും അങ്ങനെയല്ല എങ്കിൽ മറ്റു പല കാര്യങ്ങളിൽ നിന്നും, അതായത് മറ്റു പല പ്രശ്നങ്ങളിൽ നിന്നും മുക്തി നേടുന്നതുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിൽ തവളയുടെ സാന്നിധ്യത്തെ കണക്കാക്കാൻ കഴിയുന്നതാണ്.
ഇത്തരത്തിൽ തവളയെ നിങ്ങൾ ദർശിക്കുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ മറ്റൊരു കാര്യമുണ്ട്. അതായത് ഈ വർദ്ധിച്ചിരിക്കുന്നതായ ദൈവാധീനം അതുപോലെ തന്നെ നിലനിർത്തി കൊണ്ടുപോകുന്നതിനാവശ്യമായി നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയെ നിത്യവും ആരാധിക്കുകയും രണ്ടു നേരം വിളക്ക് വയ്ക്കുകയും സൽപ്രവൃത്തികൾ ചെയ്യുകയും വേണം എന്നുള്ളതാണ്. ഇനി അടുത്തതായി നാഗങ്ങളെയാണ് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നത് എങ്കിൽ അത് സമ്പൽ സമൃദ്ധി നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ള കാര്യമാണ് അർത്ഥമാക്കുന്നത്. പ്രധാനമായും നിങ്ങളുടെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട്, അതായത് നിങ്ങളുടെ വീടുകളിലെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ഐശ്വര്യം വർദ്ധിക്കുന്നു അല്ലെങ്കിൽ ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്നു എന്ന് തന്നെ ഇത് സൂചിപ്പിക്കുന്നതാണ്. അതിനാൽ ഇത്തരത്തിൽ പറമ്പുകളിൽ നാഗങ്ങളെ ദർശിക്കുവാൻ ഇടയാകുന്നതും ഒരു ശുഭകരമായ സൂചനയായി തന്നെ കണക്കാക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി ഉപ്പനയാണ് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നത് എങ്കിൽ ജീവിതത്തിൽ അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്നു എന്നും ഭാഗ്യം വർദ്ധിക്കുവാൻ പോകുന്നു എന്നും അർത്ഥമാക്കുവാൻ കഴിയുന്നതാണ്. കൂടാതെ നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ പോകുന്നു എന്നുകൂടി ഇത് സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഇഷ്ട ആഹാര ലബ്ധി പോലും നിങ്ങളിലേക്ക് വന്നു ചേരാം എന്നുള്ള സൂചന കൂടി ഇത് അർത്ഥമാക്കുന്നു എന്നുള്ള കാര്യം കൂടി ഏവരും മനസ്സിലാക്കേണ്ടതുണ്ട്. അഥവാ ഉപ്പനയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ ഇത്തരത്തിലുള്ള ചില സൂചനകളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കി വയ്ക്കുക. ഇനി തത്തയെയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ അത് അതീവ ശുഭകരമാകുന്നു. കാരണം അത് അപൂർവങ്ങളിൽ അപൂർവമായൊരു ലക്ഷണം തന്നെയാകുന്നു. തത്തയെ കാണുന്നതിലൂടെ അപ്രതീക്ഷിതമായ ധനനേട്ടം തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതിനുള്ള സൂചന കാണുന്നത്. അതായത് തത്തയെയാണ് നിങ്ങൾ വീടുകളിൽ ദർശിക്കുവാൻ സാധിക്കുന്നത് എങ്കിൽ അപ്രതീക്ഷിതമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ധനം കൈവരുന്നു എന്നുള്ളതാണ് അർത്ഥമാക്കുവാൻ കഴിയുന്നത്. ധനയോഗം തന്നെയാണ് നിങ്ങളിലേക്ക് വന്നു ചേരുക. അതിനാൽ തന്നെ ഇത് അതീവ ശുഭകരമായ ഒരു സൂചനയായി തന്നെ എടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി പൂച്ചയാണ് നിങ്ങളുടെ വീടുകളിലേക്ക് കടന്നു വരുന്നത് എങ്കിൽ, അതായത് ഈ തുലാമാസം പൂച്ചയാണ് നിങ്ങളുടെ വീടുകളിലേക്ക് കടന്നു വരുന്നത് എങ്കിൽ അതും അതീവ ശുഭകരമായ ഒരു ലക്ഷണമായി തന്നെ കണക്കാക്കുവാൻ കഴിയുന്നതാണ്. അതായത് ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതായ നല്ല കാര്യങ്ങളുടെ ഒരു മുന്നോടിയായി തന്നെ ഈ പൂച്ചയുടെ വരവിനെ കണക്കാക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ധനപരമായ നേട്ടങ്ങൾ അല്ലെങ്കിൽ ഭാഗ്യാനുഭവങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ വർദ്ധിക്കുമെന്നും, അതായത് ആ കുടുംബാംഗങ്ങളിൽ ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുമെന്നും കടബാധ്യതകൾ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ടു പോകുവാൻ സാധിക്കുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉടൻ തന്നെ വന്നുചേരും എന്നുമാണ് ഇതിലൂടെ അർത്ഥമാക്കുവാൻ കഴിയുന്നത്. പ്രത്യേകിച്ചും വെള്ള നിറത്തിലുള്ള പൂച്ചയെയാണ് നിങ്ങൾ ദർശിക്കുന്നത് എങ്കിൽ അത് വളരെയധികം ശുഭകരമാകുന്നു.
ഈ സമയം പ്രധാനമായും നിങ്ങളിലേക്ക് അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങൾ വന്നുചേരും എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ചെയ്യുന്നതായ പ്രവൃത്തികളിൽ വിജയസാധ്യത വർദ്ധിക്കുന്നതായ അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. ഏതൊരു കാര്യത്തിലും അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ അല്ലെങ്കിൽ അവിചാരിതമായി തന്നെ വളരെയധികം ഭാഗ്യങ്ങൾ വന്നു ചേരാവുന്നതാണ്. ഇനി കുരുവിയെയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തെ തന്നെയാണ് ഇത് അർത്ഥമാക്കുന്നത്. പ്രധാനമായും ആ വീടുകളിൽ ധനപരമായ നേട്ടങ്ങൾ കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെ ഇതുകൊണ്ട് അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. ചെയ്യുന്ന പ്രവൃത്തികളാൽ വിജയങ്ങൾ, ധനപരമായ നേട്ടങ്ങൾ വന്നുചേരും എന്ന് തന്നെ കണക്കാക്കുവാൻ കഴിയുന്നതാണ്. കൂടാതെ ആ വീടുകളിൽ താമസിക്കുന്നവർക്ക് പ്രശ്നങ്ങൾ, അതായത് ആരോഗ്യ പ്രശ്നങ്ങൾ മുതലായ കാര്യങ്ങൾ അനുഭവിക്കുന്നവരാണെങ്കിൽ അതിൽ നിന്നും ഒരു മോചനം ലഭിക്കുന്നതിന് സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ സന്തോഷകരമായ നിമിഷങ്ങൾ അവിടെ ഉണ്ടാകും എന്ന് തന്നെ ഇതിലൂടെ അർത്ഥമാക്കുവാൻ കഴിയുന്നതാണ്. ഇനി പല്ലിയെയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ അതും മഹാലക്ഷ്മി ദേവിയുടെ കടാക്ഷത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ള കാര്യമാണ് ഏവരും മനസ്സിലാക്കേണ്ടത്. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ട് എന്നും പ്രത്യേകിച്ചും 3 പല്ലികളെ ഒരുമിച്ച് ദർശിക്കുകയാണെങ്കിൽ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ ധനപരമായ പല അനുകൂലമായ സാഹചര്യങ്ങളും അല്ലെങ്കിൽ അനുകൂലമായ നേട്ടങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്ന് തന്നെ അർത്ഥമാക്കുവാൻ കഴിയുന്നതാണ്. അടുക്കളയിൽ സർവ സൗഭാഗ്യങ്ങളും ഐശ്വര്യവും നിറയും എന്നുകൂടി ഇതിലൂടെ അർത്ഥമാക്കുവാൻ കഴിയുന്നതാണ്. അതിനാൽ തന്നെ ഏറ്റവും ശുഭകരമായ സൂചനകൾ തന്നെയാണ് അല്ലെങ്കിൽ ഫലങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നത് എന്ന് തന്നെ ഇത്തരം സൂചനകളിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അതായത് ആരെയും അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള സൂചനകൾ അല്ലെങ്കിൽ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാവുന്നതാണ്. നിങ്ങൾ മയിലിനെയാണ് ദർശിക്കുന്നത് എങ്കിൽ എത്ര ദുരിതപൂർണമായ ജീവിതത്തിലൂടെയാണ് നിങ്ങൾ പോകുന്നത് എങ്കിലും, എത്ര കഷ്ടപ്പാടുകളിലൂടെയാണ് നിങ്ങൾ പോകുന്നത് എങ്കിലും, അതായത് ഇപ്പോൾ കടന്നു പോകുന്നത് എങ്കിലും ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരും എന്നാണ് മയിലിനെ ദർശിക്കുന്നതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നത്. അതിനാൽ തന്നെ ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി അടുത്തതായി പരാമർശിക്കുന്നത് കാക്കയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാകുന്നു.
പ്രത്യേകിച്ചും തുലാമാസത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ കാക്കയെ ദർശിക്കുവാൻ സാധിക്കുന്നുവെങ്കിൽ അത് ശുഭകരമായ ലക്ഷണം തന്നെയാകുന്നു. കൂടാതെ കാക്ക എന്തെങ്കിലും ശുഭകരമായ വസ്തുക്കൾ വീടുകളിൽ കൊണ്ടുവന്ന് ഇടുന്നുണ്ട് എങ്കിൽ, അത് നിങ്ങൾക്ക് ദർശിക്കുവാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ അതും ഭാഗ്യമായി കണക്കാക്കാവുന്നതാണ്. അതുപോലെ തന്നെ കാക്ക നിങ്ങളുടെ വീടുകളിൽ വന്ന് പറമ്പുകളിൽ വന്ന് കുഴി കുഴിക്കുന്നതാണ് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നത് എങ്കിൽ അതും ശുഭകരമായ ഒരു സൂചന തന്നെയായി കണക്കാക്കുവാൻ കഴിയുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭാഗ്യവുമായി ബന്ധപ്പെട്ട ചില അനുകൂലമായ കാര്യങ്ങൾ തന്നെയാണ് വന്ന് ഭവിക്കുവാൻ പോകുന്നത്. കൂടാതെ ഈ മാസം പ്രത്യേകിച്ചും അണ്ണാനെയും കീരിയെയും ദർശിക്കുകയാണെങ്കിൽ അതും ശുഭകരമായ ലക്ഷണമായി തന്നെ കണക്കാക്കുവാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ ഈ ജീവികളെ കാണുന്നത് ധനപരമായ ഉയർച്ചയെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് തന്നെ അർത്ഥമാക്കുവാൻ കഴിയുന്നതാണ്. അത് നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ ധനം അനുകൂലമാകുന്നതിനുള്ള എല്ലാവിധ സാധ്യതയും കാണുന്നുണ്ട്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് തടസ്സം മൂലം അകന്നു നിൽക്കുന്നതായ പണം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേർന്നു എന്ന് വരാം. ഇത്തരത്തിൽ ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളും സൂചനകളും കാണുകയാണെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വീടിനടുത്തുള്ള വിഷ്ണു ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് ഭാഗ്യസൂക്തം നിങ്ങളുടെ പേരിൽ കഴിപ്പിക്കുക എന്നുള്ള കാര്യമാണ്. പ്രത്യേകിച്ചും ആ കുടുംബത്തിലെ കുടുംബനാഥൻ്റെയോ ഗൃഹനാഥയുടെയോ പേരിൽ ഈ വഴിപാട് നടത്തിക്കാവുന്നതാണ്. കൂടാതെ നിത്യവും 2 നേരം വിളക്ക് തെളിയിച്ചതിന് ശേഷം നിങ്ങളുടെ കുടുംബ പരദേവതയെയും ഇഷ്ടദേവതയെയും ആരാധിച്ച് അടുത്തുള്ള ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക. കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരുന്നതാണ്. കാര്യങ്ങളെല്ലാം തടസ്സങ്ങൾ കൂടാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. ഇത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതായ ഭാഗ്യങ്ങൾ പുറമെ പറയുകയാണെങ്കിൽ ആ വരുന്ന ഭാഗ്യത്തിൻ്റെ അളവ് കുറയുകയും നിങ്ങൾക്ക് വന്നു ചേരേണ്ട സൗഭാഗ്യങ്ങൾ നഷ്ടമാവുന്നതിനും കാരണമായി തീരും എന്നുള്ളതുകൊണ്ട് പുറത്തു പറയാതെ ഇരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതിനാൽ ഇത്തരം കാര്യങ്ങളൊന്നും പുറമെ പറയാതിരിക്കുന്നതാണ് ശുഭം എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്.